നിങ്ങൾ ഇന്നാൾ ചോദിച്ചില്ലേ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ആയിട്ടോ?
എടാ, ഇയ്യപ്പാ ഇനി പോണേ?
അപ്പൊ അന്ന് ഞാൻ പോയില്ല, നാളെ രാവിലെ പോകുള്ളൂ കേട്ടോ.
അല്ല മോനെ, നമുക്ക് ഇനി അഞ്ചാറ് മാസത്തിലുള്ള കല്യാണത്തിന് പോരന്റെ പണിയൊക്കെ ഒന്ന് തീർക്കണ്ടേ?
അത് നിങ്ങൾ ബേജാറാകണ്ടപ്പാ. എന്റെ ബിസിനസ് ഈ കോലത്ത് പോകാൻ വെച്ചാലേ അടുത്ത മാസം തന്നെ പണി തുടങ്ങട്ടപ്പാ.
രമേശാ, വെള്ളിയും വെള്ളി ഇട്ടുകൊണ്ട് കാര്യമില്ല, മനസ്സ് നന്നാവണം. പിന്നെ വെള്ളിയും വെള്ളിയും ഇട്ട് നടക്കണേ ഊച്ചാതി രാഷ്ട്രീയക്കാരനല്ല ഞാൻ. എനിക്കേ പാർട്ടിനെക്കാളും വലുതേ ജനങ്ങളാ. എന്നാ ശരി, ഓക്കെ.
അല്ല നേതാവേ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വല്ലതും നടക്കുവോ? ഞങ്ങളെ രണ്ടു മൂന്ന് ദിവസം ഇങ്ങനെ തെരഞ്ഞു നടക്കണ്.
ഇല്ല, ഞാൻ അവിടെ ഇല്ലല്ലോ, ഞാൻ മൂന്ന് ദിവസമായി തിരുവനന്തപുരം വരെ പോയത്. അപ്പൊ നിങ്ങളെ കാര്യം ഞാൻ അവിടെ പറഞ്ഞേന്, അത് ശരിയാക്കണ്ടായിരുന്നു. നിങ്ങൾ പേടിക്ക് ബേജാറായാലും ഒക്കെ ഞാൻ ശരിയാക്കി തരില്ലേ?
ഈ ഒരു നേതാവല്ലേ, ഇങ്ങക്ക് ഇങ്ങനെ എങ്ങനെയാ നടക്കണ്ടത്? ഇങ്ങക്ക് വെള്ളയും വെള്ളിയൊക്കെ ഇട്ടുകൊണ്ട് നല്ല ദമ്മില് നടക്കണ്ടേ ഈയൊക്കെ?
നിങ്ങൾ പറഞ്ഞില്ലേ ഈ കാര്യം പിന്നെ വലിയ നേതാവ് വിളിച്ച് പറഞ്ഞിട്ടുള്ളൂ. ആ വീടിന്റെ മുകളിലല്ലേ ആ സംസുഖ താമസിക്കണേ? മൂപ്പരെ മോനെന്താ പരിപാടി നിങ്ങൾക്കറിയോ?
ഓന്റെ പരിപാടി എന്താന്ന് എനിക്ക് പറയാൻ കഴിയൂല. ഓനെ വല്ല ഷൂട്ടും ഷോട്ടും ഒക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ നടക്കണ കാണാ, എന്താന്നറിയില്ല, പൈസ ദമ്മിനുണ്ട് ഇപ്പൊ.
എന്താ കുഴപ്പം പറയാൻ കാരണം? അവനെ പറ്റി ചെറിയ ഒരു നല്ലതല്ലാത്ത അഭിപ്രായങ്ങളൊക്കെ എനിക്ക് ഞാൻ വേറെ വഴിക്ക് കേട്ടിന്. സത്യം എനിക്ക് അറിയാൻ പറ്റൂല. നിങ്ങൾ ഏതായാലും ഒന്ന് അന്വേഷിക്കുക. ഏതായാലും അവന്റെ വാപ്പനെ നിങ്ങൾ കാണല്ലേ, വാപ്പയായിട്ടൊന്ന് അന്വേഷിക്കുക.
അതേ, ഇങ്ങനെ ഞാൻ വിവരം തരാം. പിന്നെ ഈ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അത് മറക്കേ ചെയ്യരുത് കേട്ടോ.
അത് ഞാൻ മറക്കൂല. എന്നാ ശരി.
ഏ മറക്കേ ചെയ്യരുത്. അല്ല അംസോ, അന്റെ മോൻ എന്താ പരിപാടി?
ഓന് വെള്ളിയൊക്കെ കൊണ്ടുവരുന്ന പണിയാ. കേരളത്തിൽ ഇവിടെ ഒരുവിധ സ്ഥലത്തൊക്കെ ഓന് വെള്ളി ഓനാ കൊടുക്കണേ ജ്വല്ലറിയിൽ. അതെന്താ ഈ അങ്ങനെ ഒന്ന് ചോദിക്കാൻ കാരണം?
എന്നോടിപ്പേ നമുക്ക് വേണ്ടപ്പെട്ട ഒരാള് പറഞ്ഞ് ഞാൻ ഓന്റെ പോക്ക് ശരിയല്ലാന്ന്, അതുകൊണ്ടാണ് എന്നോടൊന്ന് ചോദിക്കാൻ വേണ്ടിട്ട് പറഞ്ഞതാ.
അത് ഏതാണ്ടോ അങ്ങനത്തെ ഒരു മിത്തായ. എന്റെ മോന്റെ കാര്യം എന്നോട് ചോദിച്ചാ പോരോടോ? അന്നോട് ചോദിപ്പിക്കാൻ ഈ ആരാണ്ടോ?
പിന്നെ അനക്ക് ചൂടാൻ വേണ്ടിട്ടല്ല ഞാൻ ചോദിച്ചത്, എന്നോട് ഒരാൾ ചോദിക്കാൻ വേണ്ടിട്ട് പറഞ്ഞപ്പോ എന്നോട് ചോദിച്ചെന്നുള്ളൂ ഞാൻ കേട്ടോ. മനസ്സിലായി എനിക്ക്?
അന്നെ പോലത്തെ കുറച്ച് ആൾക്കാരുടെ അസൂയിച്ച് നടക്കണേ. എന്റെ മോനെ ഒരു പത്ത് റുപ്യ നയിച്ചുണ്ടാക്കുന്നവര് നിങ്ങൾക്കൊക്കെ അസൂയാണടാ. എന്റെ മോനെ ഒരു പണി നടക്കണ്ടല്ലോ, അതിനെ കുറച്ച് വിവരമൊക്കെ വേണോ. അതിന് എന്റെ മക്കൾക്കുണ്ടോ? പിന്നെ വേറെ ഏതോ മക്കൾക്ക് ഉണ്ടടാ?
ഈയുമായി എന്റെ മോനായിട്ട് എന്തെങ്കിലും ആയിക്കോളി. പത്ത് ഉറുപ്പ്യ കയ്യിൽ ആയിട്ട് ആ തണ്ടായിട്ട് നമ്മളൊക്കെ വന്നിക്കാണ് ഓന്.
അപ്പാ ഞാൻ പോവാൻ കേട്ടോ, ഇനി രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഇത് കൈമേൽ വെച്ചോളി.
ഹലോ, എവിടെ വെച്ചിട്ട്? എപ്പോ തന്നെ?
ഓ അത് ശരി. ഓൻ അറിയില്ല അറിയില്ല. ന്യൂസിലുണ്ടോ? ഓ ന്യൂസിലുണ്ടെങ്കിൽ പിന്നെ അറിയാൻ മതിയാവും. അതെ, ഞാൻ അറിയുന്ന പയ്യനാ. ശരി.
ആരാ എന്നെ വിളിച്ചേ?
അതെ, ഞാൻ അന്ന് നിങ്ങളൊരു കേസ് പറഞ്ഞിരുന്നു. നിങ്ങൾ ആലുവ സംസുക്ക മൂപ്പരെ മോനെ പിടിച്ചെന്ന് പറഞ്ഞിട്ടാ ന്യൂസിലൊക്കെ ഉണ്ട്.
ഈ അന്ന് എന്നോട് ചോദിക്കാൻ വേണ്ടിട്ട് പറഞ്ഞ സമയത്ത് ഓൻ എന്നോട് ഇങ്ങോട്ട് ചാടിക്കാ ചെയ്ത്.
അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല വെക്കാ. നല്ല ലോക്കായാലാണ് കൊണ്ട ലോക്കായതായാലും.
സംശയമില്ലാതെ വരുന്നേ, എന്തോ വിവരം അറിഞ്ഞിട്ടുണ്ടാവും.
നേതാവേ, ഞങ്ങളെ വീട്ടിൽ പോയിനു. എന്റെ മോനെന്തൊരു കുടുക്ക് കുടുങ്ങി. എന്താ ചെയ്യാ? മോനെന്തെങ്കിലും കഴിച്ചിലാക്കണം.
എന്നാലേ എനിക്ക് ഈ വിവരം നേരത്തെ കിട്ടിയതാ. ഓൻ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ ഓൻ ഇതിന്റെ ഒരു ഏജന്റാ. അതാണ് ഞാൻ ഈ കോയക്കാനോട് ചോദിച്ചത്, ഇതിന്റെ ഒരു സംശയത്തിന്റെ പേരിൽ. അന്ന് നിങ്ങൾ എന്ത് ഇയാളോട് പറഞ്ഞിനി? നിങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയില്ല. നിങ്ങൾ പോട്ടെ, ബാപ്പന്മാർക്ക് പറ്റുന്ന അമളിയാണ്. മക്കളിങ്ങനെ പണം ഇങ്ങനെ കൊണ്ടുവരും, അത് എവിടുന്നാ എങ്ങനെയാണ് നിങ്ങൾ അന്വേഷിക്കില്ല? നിങ്ങൾ അതൊന്നും ആരും അന്വേഷിക്കില്ല. അവർ കൊണ്ടുവരുന്ന പണം ഒരുപാട് കുട്ടികളുടെ ജീവിതം തൊലച്ച പണമാണ്. ആ പണം ഉപയോഗിക്കുന്ന എല്ലാ അച്ഛനമ്മമാരും മനസ്സിലാക്കുന്നത് നന്ന്.
അല്ലടോ, ആ എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കാൻ കഴിയോ നമുക്ക്?
അതൊന്നും നമ്മൾ ചെയ്യാൻ പറ്റില്ല. അതെ, മാരകമായിട്ട് ലഹരിയാ. നമ്മളൊന്നും ചെയ്തിട്ടും കാര്യമില്ല. അത് ഓൻ അനുഭവിച്ച് തീർക്കന്നെ വേണം.